പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർ കടന്നു വരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണേ. ആദ്യമായി വന്ന പോസ്റ്റ്, ഒരാടും രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളെയും ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടന്, ഒരു പെട. രണ്ടും നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. നല്ല ചെവി നീളം, അതുപോലെ തന്നെ കാലകലം, നല്ല ഇടനീട്ടമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. അത്യാവശ്യം നല്ല വളർച്ചയുള്ള ആട്ടിൻകുട്ടികളാണ്. നല്ല പാലുകൂടിയൊക്കെ കിട്ടിയതാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയൊക്കെ വെള്ളിക്കണ്ണാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം, അത്യാവശ്യം നല്ല ഉയരം എല്ലാമുണ്ട്. ആറുമാസം പ്രായം, നല്ല ഫേസ് പഞ്ചിങ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം കൊല്ലം പാരിപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ പാലാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, ബോഡി വെയ്റ്റ് അറുപത് കിലോൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് നേരം കൂടി രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാല് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമായ രണ്ട് എച്ച് പി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല തീറ്റയും കൂടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഒരു വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു വയനാടൻ ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒൻപത് മാസം പ്രായമായ ഒരു നാടൻ മുട്ടൻ വിൽപ്പനയ്ക്ക് അത്യാവശ്യം വലിപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഒൻപത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരം രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പത്ത് മാസം പ്രായമായ ഒരു സഹിവാൾപശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ തള്ളപ്പശുവിന് ഏകദേശം പത്തൊമ്പത് ലിറ്റർ പാലെല്ലാം കറന്നിരുന്നു എന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടിനും കൂടി. സ്ഥലം തിരൂര്.
പറവപ്രാവുകൾ വിൽപ്പനക്ക് പല പ്രായത്തിലുള്ളതുണ്ട്. ഏകദേശം അൻപത് പീസോളം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് മുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വെള്ളിപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നാല് മാസം പ്രായമായ ഷറാബീറ്റ് രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല ഉടൽനീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാലര മാസം പ്രായമായ എച്ച് പി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളം ഉയരം എല്ലാമുണ്ട്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.